പഴങ്കഞ്ഞി എന്ന് കേൾക്കുമ്പോൾ പുതുതലമുറയ്ക്ക് ചിലപ്പോൾ മുഖം ചുളിഞ്ഞേക്കും. അനാരോഗ്യകരമായ ഭക്ഷണം എന്ന് ചിലരൊക്കെ വിലയിരുത്തിയേക്കാം. തലേന്ന് എടുത്തുവെച്ച പുത്തരിക്കഞ്ഞിയിൽ തൈരോ മോരോ ചേർത്ത പച്ചമുളകും ചെറിയുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയുമെല്ലാം ഞെരടി ചേർത്ത പാകത്തിന് ഉപ്പുമിട്ട് കഴിക്കുന്ന സുഖവും രുചിയുമെല്ലാം പല ഫൈവ് സ്റ്റാർ ബ്രേക്ക്ഫാസ്റ്റിന് പോലും ലഭിക്കാൻ സാധ്യത കുറവാണ്. പരമ്പരാഗതമായി കൈമാറുന്ന ഭക്ഷണരീതികളിൽ കേരളത്തിന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വിഭവമാണ് പഴങ്കഞ്ഞി. രുചിയും ഊർജവും മാത്രമല്ല, നമ്മുടെ വയറിന് പറ്റിയ ഏറ്റവും മികച്ച ഭക്ഷണം കൂടിയാണ് പഴങ്കഞ്ഞി. ഇതിൽ ലാക്ടോ ബാസിലസ് എന്ന നല്ല ബാക്ടീരിയ അടങ്ങിയിട്ടുണ്ട്. ഇത് കുടലിന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ സഹായിക്കുന്നതാണ്. ചോറ് കഴിച്ചാൽ കിട്ടാത്ത പല ഗുണങ്ങളും പഴങ്കഞ്ഞിയിൽ അടങ്ങിയിട്ടുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. ചോറ് ഫെർമെന്റ് ചെയ്താണ് പഴങ്കഞ്ഞി തയ്യാറാക്കുന്നത്. ഭക്ഷണം പുളിക്കുമ്പോൾ അതിൽ ഫൈറ്റോസ്റ്റെറോൾ, ലിനോലെയിക് ആസിഡ്, അന്തോസയാനുകൾ, ഫിനോൾ തുടങ്ങിയ പല പോഷകങ്ങളും വർദ്ധിക്കുന്നു. പഴങ്കഞ്ഞി കുടിച്ചാൽ അമിതവണ്ണം ഉണ്ടാകുമെന്ന ഭയം വേണ്ട. പഴങ്കഞ്ഞി കൊഴുപ്പിനെ വേഗത്തിൽ വിഘടിപ്പിക്കുകയും ആരോഗ്യകരമായ ശരീരഭാരം നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇതിൽ അടങ്ങിയിരിക്കുന്ന മാംഗനീസ് ആണ് അതിന് സഹായിക്കുന്നത്. കൂടാതെ പഴങ്കഞ്ഞിയിൽ മൈക്രോ ഫ്ലോറ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അത് നല്ല ഒന്നാം തരം പ്രോബയോട്ടിക് ഭക്ഷണമാണ്. മാത്രമല്ല, സാധാരണ ചോറിനേക്കാൾ 21 മടങ്ങ് കൂടുതൽ അയൺ പഴങ്കഞ്ഞിയിൽ അടങ്ങിയിട്ടുണ്ട്. ധാരാളം ഇലക്ട്രോലൈറ്റുകൾ അടങ്ങിയ ഇത് ശരീരത്തിന്റെ ക്ഷീണമകറ്റാനും സഹായിക്കും. ഇതിൽ കാൽഷ്യം, മഗ്നീഷ്യം, വിറ്റാമിൻ B12 അടങ്ങിയിട്ടുണ്ട്. പഴങ്കഞ്ഞി കുടിക്കുന്നത് കൊണ്ട് ഗ്യാസ് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും കുറവാണ്. പഴങ്കഞ്ഞി തയ്യാറാക്കുമ്പോൾ ഇതിൽ ചേർക്കുന്ന മോരും കാന്താരിമുളകുമെല്ലാം തന്നെ ആരോഗ്യ ഗുണങ്ങൾ നിറഞ്ഞവയാണ്. ഇത് ചർമ്മത്തിന് തിളക്കമുണ്ടാകാനും ചെറുപ്പം തോന്നിക്കാനും സഹായിക്കുന്നു. ഇതിൽ ധാരാളം ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ചർമ്മത്തിലുണ്ടാകുന്ന പല രോഗങ്ങൾക്കും ഇത് പരിഹാരമാണ്.